Thrissur മുല്ലശ്ശേരിയിൽ വെർച്വൽ അറസ്റ്റിലൂടെ പണം തട്ടാൻ ശ്രമിച്ചതായി പരാതി. തിരുനെല്ലൂർ സ്വദേശി സിറാജ് മൂക്കലയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. തട്ടിപ്പ് തിരിച്ചറിയാൻ സാധിച്ചതിനാൽ വലിയ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പ്രവാസിയായ യുവാവ് പറഞ്ഞു.
ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞാണ് സിറാജിന് ഫോൺ വന്നത്. ആധാർ കാർഡ് ഉപയോഗിച്ചു മുംബൈയിലുള്ള വിലാസത്തിൽ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ടെന്നും പതിനായിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ഉടനെ തിരിച്ചടയ്ക്കണമെന്നും തട്ടിപ്പ് സംഘം അറിയിച്ചു. പ്രതികരിക്കാതെ വന്നപ്പോൾ വീഡിയോ കോൾ വഴി പണം ആവശ്യപ്പെട്ടെന്ന് സിറാജ് പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ എന്ന് തോന്നിക്കുന്ന ഒരു മുറിയിൽ ഒരു ഉദ്യോഗസ്ഥന്റെ വേഷം ധരിച്ച് ഹിന്ദിയിലായിരുന്നു സംസാരം. റൂമിൽ നിന്ന് പുറത്തു പോകരുതെന്നും പണം തിരിച്ചടച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും യുവാവ് കൂട്ടിച്ചേർത്തു.
ഒരു പോലീസുകാരൻ പോലീസുകാരൻ അത് ശരിക്കും വയർലെസ് മെസ്സേജുകളൊക്കെ കേൾക്കുന്നുണ്ട്. പോലീസുകാർ അതിൻ്റെ ഉള്ളിൽ വരുന്നു, ഇയാളൊക്കെ ഒന്ന് പേപ്പർ ഒപ്പിട്ട് മേടിക്കുന്നു. പലതും ശരിക്കും സാധാരണക്കാരൊരാൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിശ്വസിക്കും അത് പോലീസുകാരനാണെന്നുള്ളത്. എന്നിട്ട് പറഞ്ഞ് എന്നെ ഒരുപാട് ഡീറ്റെയിലുകൾ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ കാർഡ് എങ്ങനെ പോയത്, നിങ്ങൾ ഇത്രയും പൈസ എടുത്തിട്ടുണ്ട്, ഇത് രാജ്യദ്രോഹ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോയെന്ന് നിങ്ങൾക്കറിയില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പേടിപ്പിക്കുന്ന രൂപത്തിലാണ് അവർ സംസാരിക്കുന്നത്. എന്നോട് ആദ്യം പറഞ്ഞ ഈ മൊബൈൽ എടുത്തിട്ട് കൃത്യമായിട്ട് ഒരു റൂമിലേക്ക് കയറണം, ആ റൂം ലോക്ക് ചെയ്യണം, മൊബൈൽ ഫുള്ള് ചാർജ് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഫുള്ള് ചാർജ് ഉണ്ട്, രാവിലെ ചാർജ് ചെയ്താണ് ഫുള്ള് ചാർജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് പറയണത് ആധാർ കാർഡ് എടുക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും കല്യാണത്തിന് പോയേക്കാണ്, ഞാൻ മാത്രമുള്ളൂ, റൂമൊക്കെ ലോക്ക് ചെയ്താണ്, ഈ റൂം മാത്രമുള്ളൂ, വേറെ റൂമിലാണ്. അപ്പം നാളെ പതിനൊന്ന് മണിക്ക് എന്നെ വിളിക്കാമെന്ന് പറഞ്ഞേക്കാണ്. നീ പിന്നെ ഞാനിപ്പോൾ അവരുടെ അണ്ടറിലാണ്. എൻ്റെ മൊബൈലിൽ നിന്ന് എവിടേക്ക് പോ ഞാൻ പോകണമെങ്കിലും അവർക്ക് അവർ നിരീക്ഷിക്കുകയാണ്, അവർ കൃത്യമായിട്ട് ആർക്ക് കോൾ ചെയ്താലും അറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് തട്ടിപ്പായി അറിയുന്നത് കൊണ്ടാണ് ഞാൻ നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തതും, വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിൽ, അതുപോലെ ഫോട്ടോസും എടുത്ത് വെച്ചിട്ടുള്ളത്.
കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയ മുൻകരുതലുകളും അടുത്തിടെ നടക്കുന്ന തട്ടിപ്പുകളുടെ വാർത്തകളും ഓർമ്മയിലുള്ളതിനാൽ വൻ സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനായെന്നും സിറാജ് ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ സൈബർ സെല്ലിന് പരാതി നൽകിയിട്ടുണ്ടെന്നും സിറാജ് പറഞ്ഞു. Kerala vision news, Thrissur.